അപ്പൊ ഇനിയിപ്പോ നമുക്കതേ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താം. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താൻ തമിഴ് ത- ശ്ശേ, ത- മടങ്ങിയെത്തിയാൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ ഇത് ദേശാടന കാലമാണ്. എല്ലാ വർഷവും എന്ന പോലെ തന്നെ ഇത്തവണയും ഫ്ലെമിംഗോകൾ തൂത്തുക്കുടിയിലെ ജലാശയങ്ങളിലേക്ക് വിരുന്നെത്തിയിട്ടുണ്ട്. ദേശാടന പക്ഷികൾക്ക് അനുയോജ്യമായ തൂത്തുക്കുടിയുടെ കാലാവസ്ഥയാണ് ഇവിടേക്ക് അതിഥികളെ ആകർഷിക്കുന്നത്.
നീണ്ട കാലുകളും വളഞ്ഞിരിക്കുന്ന കൊമ്പുകളും പിങ്ക് നിറവുമാണ് ഫ്ലമിംഗോകളെ സുന്ദരിയാക്കുന്നത്. ഇനി തൂത്തുക്കുടിയിലെ ജലാശയങ്ങൾക്ക് പിങ്ക് മയമായിരിക്കും. ദേശാടന പക്ഷികളായ ഫ്ലമിംഗോകൾ ഒക്ടോബർ അവസാനം മുതലാണ് തൂത്തുക്കുടിയിലേക്ക് ചേക്കേറി തുടങ്ങുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ശ്രീലങ്കയുടെ വടക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഫ്ലമിംഗോകളുടെ വരവ്. തൂത്തുക്കുടിയിലെ പ്രകൃതിദത്ത ഉപ്പ് പ്രദേശങ്ങളും ആഴം കുറഞ്ഞ തടാകങ്ങളും ഒക്കെയാണ് ഇവയെ ആകർഷിക്കുന്നത്. ഇവയുടെ പ്രധാന ഭക്ഷണമായ ജലജീവികളും പായലും ഒക്കെ കൊണ്ട് സമ്പന്നവുമാണ് ഇവിടം. തൂത്തുക്കുടി ബീച്ച് റോഡിന് സമീപമുള്ള അലയത്തി വനം ഫ്ലമിംഗോകളുടെ പ്രധാന താമസ സ്ഥലമാണ്. വിനോദസഞ്ചാരികൾക്കും ഫ്ലമിംഗോകൾ കൗതുകമുണർത്തുന്ന നയനമനോഹരമായ കാഴ്ച കൂടിയാകുകയാണ്. News desk, news Malayalam.